നമസ്കാരം. ജി മെയിൽ ഉപഭോക്താക്കൾക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് ഗൂഗിൾ. ജിമെയിലിൽ ചില ഹാക്കർമാർ കടന്നുകൂടി ആളുകളുടെ വ്യക്തിഗതമായ വിവരങ്ങൾ ചോർത്താൻ ശ്രമിക്കുന്നതായി വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഗൂഗിൾ ഇത്തരത്തിലുള്ള കർശന നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ജിമെയിലിൽ കടന്നു കയറി ഉപഭോക്താക്കളുടെ വ്യക്തിഗത ഡാറ്റ തട്ടിയെടുക്കാനാണ് ഈ ഹാക്കർമാർ ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളും ഇപ്പോൾ ഗൂഗിൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം ഗൂഗിളിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനെ തുടർന്നാണ് വളരെ പെട്ടെന്ന് തന്നെ ഗൂഗിൾ ഉപഭോക്താക്കൾക്ക് ഇത് സംബന്ധിച്ച കർശന നിർദ്ദേശവും നൽകിയിരിക്കുന്നത്. മാൽവെയർ ബൈറ്റ്സിലെ വിദഗ്ധ സംഘം പറയുന്നത് എല്ലാ ജിമെയിൽ ഉപഭോക്താക്കളും ഈ തന്ത്രപൂർവമായ സൈബർ ആക്രമണത്തെ തുടർന്ന് ഭീഷണി നേരിടുന്നു എന്ന് തന്നെയാണ്. സൈബർ കുറ്റവാളികൾ ഗൂഗിളിൻ്റെ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്താണ് ഇത്തരത്തിൽ കടന്നുകയറ്റം നടത്തുന്നത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ശരിക്കും ജിമെയിലിൽ നിന്ന് വരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള മെയിലുകളാണ് ഇവർ അയക്കുന്നത്. എന്നാൽ ഇത് ലഭിക്കുന്നവരാകട്ടെ ഇത് ആധികാരികമാണെന്ന് തെറ്റിദ്ധരിച്ച് ഇവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അവർ അയച്ചു കൊടുക്കുന്ന ലിങ്കുകൾ കയറി ക്ലിക്ക് ചെയ്യുകയോ ചെയ്യുമ്പോഴാണ് ഇവരുടെ മുഴുവൻ കാര്യങ്ങളും ഈ ഹാക്കർമാർ തട്ടിയെടുക്കുന്നത്. പലപ്പോഴും ഗൂഗിൾ അക്കൗണ്ടിൻ്റെ വിശദാംശങ്ങളായിരിക്കും ഈ ഇവർ ഈ മെയിലിലൂടെ ആവശ്യപ്പെടുന്നത്. പലപ്പോഴും ഗൂഗിൾ അക്കൗണ്ടിൻ്റെ വിശദാംശങ്ങളായിരിക്കും ഇവർ ഈ മെയിലിലൂടെ ആവശ്യപ്പെടുന്നത്. ഇത് ആധികാരികമാണ് എന്ന് കരുതിയാണ് ഇവർ ഇതിന് കൃത്യമായി മറുപടിയും വിശദാംശങ്ങളുമൊക്കെ തന്നെ അയച്ചു കൊടുക്കുന്നത്. അയച്ച വ്യക്തിയുടെ ഇമെയിൽ I ഡിയൊക്കെ ആധികാരികമാണ് എന്ന രീതിയിലാണ് ഈ ഹാക്കർമാർ സന്ദേശം അയക്കുന്നത്. No reply at the rate of Google dot com എന്ന ഒരു വെബ്സൈറ്റിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ പലർക്കും ലഭിച്ചിട്ടുള്ളത്. നിക് ജോൺസൺ എന്ന I T മേഖലയിലെ വിദഗ്ധനാണ് ഇതാദ്യമായി കണ്ടെത്തുന്നത്. അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് അയച്ച സമൻസ് എന്ന രീതിയിൽ ഒരു സന്ദേശം ലഭിക്കുന്നു. ആദ്യം ഇത് ആധികാരികമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നിയെങ്കിലും ഇത് അയച്ച മെയിൽ I ഡിയുടെ അഡ്രസ്സ് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ പിന്നിൽ എന്തോ തട്ടിപ്പുണ്ടെന്നുള്ള കാര്യം അദ്ദേഹത്തിന് തോന്നിയത്. സാധാരണ ഗൂഗിളിൻ്റെ ഉപഭോക്താക്കൾക്കുള്ള സന്ദേശങ്ങൾ അക്കൗണ്ട്സ് ഡോട്ട് ഗൂഗിൾ ഡോട്ട് കോമിൽ നിന്നാണ് വരുന്നത്. എന്നാൽ ഈ സന്ദേശം എത്തിയതാകട്ടെ സൈറ്റ്സ് ഡോട്ട് ഗൂഗിൾ ഡോട്ട് കോമിൽ നിന്നായിരുന്നു. ഗൂഗിൾ അക്കൗണ്ടുള്ള ആർക്കും സൈറ്റ്സ് ഡോട്ട് ഗൂഗിൾ ഡോട്ട് കോമിൽ ഒരു വെബ്സൈറ്റ് സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ള ആ സംവിധാനമാണ് ഈ സൈബർ കുറ്റവാളികൾ കൃത്യമായി ദുരുപയോഗപ്പെടുത്തുകയും തങ്ങളുടെ ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുകയും ചെയ്തത്. നിരവധി പേർ ഇതിനോടകം തന്നെ ഇവരുടെ കബളിപ്പിക്കലിന് വിധേയരായി കഴിഞ്ഞു എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി ലഭിച്ചതായും ഇതിനെ തടയാനുള്ള പ്രതിരോധിക്കാനുള്ള നടപടികൾ തങ്ങൾ ശക്തമായ തോതിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നുമാണ് ഗൂഗിൾ ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ഇതിനായി ചില പരിഹാര മാർഗങ്ങളും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആവശ്യമില്ലാത്ത ഏതെങ്കിലും വെബ്സൈറ്റുകളിൽ നിന്നോ മറ്റോ നിങ്ങൾക്ക് ഒരു മെയിൽ ലഭിക്കുകയും ഏതെങ്കിലും ലിങ്കുകൾ പിന്തുടരാൻ ആവശ്യപ്പെടുകയും ചെയ്താൽ ഒരു കാരണവശാലും ആ ലിങ്കുകൾ കയറി ക്ലിക്ക് ചെയ്യരുത് എന്നുള്ളതാണ്. ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാ വിശദാംശങ്ങളും അവരുടെ കൈകളിലേക്ക് എത്തും എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുപോലെ ഇതിൻ്റെ അതുപോലെ നിങ്ങൾക്കൊരു സന്ദേശം ലഭിക്കുമ്പോൾ ഇത് അയച്ചത് എവിടെ നിന്നാണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ആധികാരികമായി മറ്റേതെങ്കിലും സംവിധാനങ്ങളും കൂടി ഉപയോഗിച്ച് ഒന്ന് പരിശോധിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുപോലെ മറ്റുള്ള അക്കൗണ്ടുകളുടെ സേവനത്തിനായി നിങ്ങൾ ഒരു കാരണവശാലും ഗൂഗിൾ അക്കൗണ്ടുകൾ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. അവർ ഉദാഹരണം ചൂണ്ടിക്കാട്ടുന്ന ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ ചേരുമ്പോൾ ഇത്തരത്തിൽ ഗൂഗിൾ അക്കൗണ്ട് നൽകരുത് എന്നാണ് അവർ പറയുന്നത്. കാരണം ഈ തട്ടിപ്പുകാരെ സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ തട്ടിയെടുക്കാൻ അവർക്ക് കഴിയും എന്നാണ് ഗൂഗിളിൻ്റെ വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും എല്ലാവരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ലോകത്ത് കോടിക്കണക്കിന് ഉപഭോക്താക്കളുള്ള ഒന്നാണ് ജിമെയിൽ. അവിടെ കടന്നു കയറി ഇത്തരത്തിലുള്ള വിവരങ്ങൾ ശേഖരിച്ച് പല തട്ടിപ്പുകൾക്കും ഉപയോഗിക്കാനാണ് ഈ ഇത്തരത്തിലുള്ള ഹാക്കർമാർ ശ്രമം നടത്തുന്നത്.